ഇതേമാതിരി കൈത്തീറ്റ കൊടുത്ത് പോത്തിനെ വളർത്തുന്ന ഒരു കർഷകനാണോ എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. ആദ്യം ഗ്രഹിണിയുടെ മരുന്ന് കൊടുത്ത് സെറ്റാക്കിയതിന് ശേഷം മാത്രം ഈ ടോണിക്ക് ഉപയോഗിക്കുക.
ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഇതേമാതിരി തീറ്റ കൊടുക്കുന്ന വ്യക്തികളാണോ നിങ്ങൾ? കണ്ടോ, ഇതേമാതിരി പോത്തിന് കൈത്തീറ്റ കൊടുത്ത് ഈ ഒരു പെരുന്നാളിന് വേണ്ടി അവരെ സെറ്റപ്പ് ആക്കി നിർത്തുന്ന വ്യക്തികളാണെങ്കിൽ ഈ ഒരു മരുന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇതൊരു മരുന്ന്, ടോണിക്ക്, അങ്ങനെ എന്ത് വേണമെങ്കിൽ സപ്ലിമെൻറ്റ് എങ്ങനെ വേണമെങ്കിൽ പറയാം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൈക്രോ എന്ന് പറയുന്ന കമ്പനിയുടെ ടോണോ ബൂസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. ഇതൊരിക്കലും ഈ കമ്പനിയായിട്ട് എനിക്ക് യാതൊരു ബന്ധങ്ങളില്ല കേട്ടോ. പക്ഷെ നല്ലൊരു പ്രൊഡക്റ്റാണ്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും ഒരു പെയ്ഡ് വീഡിയോ ആയിട്ട് നിങ്ങൾ കാണണ്ട, അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു കർഷകന് പോത്തിനെ വളർത്തി ഇപ്പോഴത്തെ കണ്ടീഷനിൽ പുല്ല് കുറവാണ്, അവർ തന്നെ നല്ല മാതിരി കൈത്തീറ്റ കൊടുക്കുന്നൊരു കർഷകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സപ്ലിമെൻറ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതിനെക്കുറിച്ച് പറയുന്നത് തന്നെ feed supplement of vitamins, minerals, probiotics and amino acid with സാധനങ്ങൾ, കുറേ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഇട്ടുതരാം, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്ക് പരിചയപ്പെടുത്തി തന്നത് നമ്മുടെ റഷീദൊക്കെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി റിസൾട്ട് കിട്ടിയപ്പോൾ നമ്മളിങ്ങനെ സംസാരത്തിനിടയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാ, ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു, നീ ഒന്നൊരു കുപ്പി വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ക്ഷീണമുള്ള പോത്തുകൾക്ക് പെട്ടെന്ന് നല്ല റിസൾട്ട് ഉണ്ട്. അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരെണ്ണം വാങ്ങിച്ച്, മൈക്രോ എന്ന് പറയുന്ന ഒരു കമ്പനീൻ്റെ ആണ് കേട്ടോ പ്രൊഡക്റ്റ്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് കൊടുത്തൊരു ഒരാഴ്ചയുടെ ഉള്ളിൽ എനിക്ക് നല്ല ക്ഷീണമുള്ള പോത്തുകൾക്കൊക്കെ ചെറിയൊരു ഭാവ വ്യത്യാസം കാണാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് എത്തുന്നത്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം കൂടി വാങ്ങിച്ചു. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു പോത്തിന് ഇനിയുള്ള 2 മാസം കഷ്ടി ഒരു 3000 രൂപ അല്ലെങ്കിൽ ഒരു 2-2.5 മാസത്തിൻ്റെ ഇടയിൽ ഒരു 3000-ന് 4000-ന് ഇടയിൽ തീറ്റ ചെലവ് പിടിക്കും. ഈ കൊടുക്കുന്ന തീറ്റ ചെലവ് അതിൻ്റെ ശരീരത്തിലേക്ക് എത്തി ഗെറ്റപ്പ് വന്നാലാണ് നമുക്ക് വല്ല ആ ഒരു വേനൽക്കാലത്തൊരു തുടിപ്പ് വരുള്ളൂ. സാധാരണഗതിയിൽ വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞ സംഭവം ജൂൺ മാസം ജൂലൈ മാസമൊക്കെ വരുമ്പോൾ എന്തൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുമഴ വരുമ്പോൾ ആ തണുവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പുതുപ്പുല്ല് വരുമ്പോൾ പോത്ത് നല്ല സെറ്റപ്പിലേക്ക് വരുന്നൊരു ആ ക്ഷീണം മാറി പോകുന്ന സെറ്റപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇനി ഇപ്പോഴത്തെ കണ്ടീഷനിൽ ജൂൺ 1-ലാണ് വരുന്നത്. അടുത്ത പ്രാവശ്യം മെയ് ലാസ്റ്റ് കണ്ടിട്ടങ്ങനെയാണ് പെരുന്നാൾ വരുന്നത്. അതായത് 10 ദിവസം 10 ദിവസം കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ഈ പ്രാവശ്യം നമ്മുടെ സീസൺ എന്ന് പറയുന്നത് എന്തായാലും വലിയ പെരുന്നാളിനൊരു 2-3 ആഴ്ച മുമ്പാട് നമ്മുടെ പോത്തുകളൊക്കെ പോകാറുണ്ട് ദൈവം സഹായിച്ച്. അപ്പോൾ നമ്മൾ അറ്റ വേനലിലാണ് ഇനി അങ്ങോട്ട് വലിയ പെരുന്നാളിൻ്റെ സീസൺ വരുന്നത്. കണ്ടോ, അവർ നക്കി തുടയ്ക്കുന്നത് കണ്ടോ. അപ്പോൾ അറ്റ സീസണിലാണ്. അപ്പോൾ നമുക്ക് പോത്തിന് ക്ഷീണമില്ലാണ്ട് നിൽക്കാനും, അത് മാത്രമല്ല നമ്മൾ പച്ചപ്പുല്ല് കൊടുക്കുന്നുണ്ട്, കൈത്തീറ്റ കൊടുക്കുന്നുണ്ട്. എൻ്റെ മൂക്കയറൊന്ന് പൊട്ടിയിട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് ഇപ്പോൾ തൽക്കാലം ടൈറ്റായപ്പോൾ വേറെ കയറെടുത്ത് എക്സ്റ്റെൻഡ് ചെയ്തതാണ്, കയറ് മാറണവൻ്റെ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന തീറ്റകൾ അവരുടെ ശരീരത്തിൽ പെട്ടെന്ന് അത് നമ്മൾ ഈ ഒരു സാധനം കൊടുത്തുകൊണ്ട് പോത്ത് ആനമാതിരി ആവുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ പരുത്തി പിണ്ണാക്ക് കൊടുക്കുന്നുണ്ട്, ചോളത്തോട് കൊടുക്കുന്നുണ്ട്, കപ്പലണ്ടി പിണ്ണാക്ക് കൊടുക്കുന്നുണ്ട്, വയറ് നിറച്ച് പുല്ല് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൊടുക്കുന്നതിനൊപ്പം അത് ശരീരത്തിലേക്ക് എത്തിപ്പെടുക വേണം. സാധാരണഗതിയിൽ ഞാൻ പറയാറുണ്ട്, നമ്മൾ ചെറിയ പോത്തുകുട്ടികളാണെങ്കിൽ ഫസ്റ്റ് ടൈമിൽ ചെറിയ ലിവർ ടോണിക്ക്, അതുപോലെ തന്നെ മിനറൽ മിക്സ് വരുത്തി പൊടികൾ, ഷാർക്കഫ്രോളിൻ്റെ ജെല്ല്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ പേസ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതൊക്കെ റിസൾട്ട് കിട്ടാനായിട്ട് മീനെണ്ണയുടെ ഒക്കെ സംഭവങ്ങൾ റിസൾട്ട് കിട്ടാനായിട്ട്, റിസൾട്ട് ഇല്ല എന്നല്ല, നല്ല പക്ക റിസൾട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. ആ സാധനങ്ങളൊക്കെ ലിവർ ടോണിക്കിൻ്റെ ഉപകാരം ഇതിൽ നടക്കില്ല കേട്ടോ. അതിന് ഓരോന്നിനും ഓരോ പ്രൊഡക്റ്റിൻ്റെ സംഭവങ്ങളുണ്ട്. ഫീഡ് പേസ്റ്റ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഒരൊറ്റയടിക്ക്, അതായത് ഒരൊറ്റയടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന മാതിരി തന്നെ ഇതിൻ്റെ അല്ലാതിൻ്റെ ചെറിയൊരു ഗുണം പോത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, പോത്ത് തടി വയ്ക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അപ്പോൾ നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്ന ഒരാളാണെങ്കിൽ കൈത്തീറ്റ കാശ് ചെലവാക്കിയ വെറുതെ പാടത്ത് കൊണ്ടുപോയി കെട്ടി തോടിൻ്റെ സൈഡിൽ കൊട്ടി അതിനുള്ള വെള്ളം കുടിച്ച് കൊടുക്കാൻ നേരത്ത് കയറ്റി കൊണ്ടുവരുന്ന വ്യക്തികളാണെങ്കിൽ നടക്കില്ല. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ വീഡിയോ കാണണമെന്നില്ല. ആ സമയത്ത് ഒരു 30 രൂപ 40 രൂപ 50 രൂപയ്ക്ക് ഒരു പോത്തിനെ ചിലവാക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ ഒരു ബോട്ടിൽ 1 ലിറ്ററാണ് വരുന്നത്. ഇത് ടോണിക് രൂപത്തിലുള്ളതാണ്. ഇത് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. റിസൾട്ട് ഇല്ലാണ്ട് ഞാൻ യാതൊരു കാരണവശാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ അങ്ങനെ ആൾക്കാരെ കണ്ണിൽ പൊടിയിടുന്ന വീഡിയോസൊന്നും പരമാവധി ചെയ്യാറില്ല. നമുക്ക് നല്ലത് തോന്നിയതിന് ശേഷം മാത്രമാണ്. അപ്പോൾ റഷീദ്ക്ക എന്നോട് പറഞ്ഞൊരു സംഭവമുണ്ട്, അതായത് നീ ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കുക, എന്നിട്ട് നീ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല റിസൾട്ടാണ്, പക്ക റിസൾട്ടാണ്. അപ്പോൾ ആൾ പറഞ്ഞു നല്ലതായത് കൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ നിന്നോട് പറയില്ലല്ലോ എന്ന് പറഞ്ഞാൽ. ആൾക്ക് അത്രയും കോൺഫിഡൻ്റ് ആയ സംഭവമാണ് നമ്മുടെ അടുത്ത് ആൾ പരിചയപ്പെടുത്തി തന്നെ. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് മാർച്ച് മാസം തുടങ്ങി, അല്ലെങ്കിൽ മാർച്ച് മാസം തുടങ്ങാൻ പോണു. ഏപ്രിൽ, മാർച്ച്, ഏപ്രിൽ, മെയ്, അതായത് ഒരു ഞാൻ 50 ദിവസത്തെ കേസാണ്. അതിന് വേണ്ടി നമുക്ക് ഈ ഒരു ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഞാൻ കൊടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റയിൽ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. വേറെ തിന്നാൻ പ്രശ്നങ്ങളൊന്നുമില്ല, തീറ്റയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു കാർക്കൊണ്ട് പകുതിയാണ് ഞാൻ ഒരു ദിവസം കൊടുക്കുന്നത്. ഈ ഒരു കാർക്കിൻ്റെ പകുതിയാണ് കൊടുക്കുന്നത്. ഒരു 20 മില്യനും കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാലത്ത് കൈത്തീറ്റ കുറച്ച് വെച്ച് കൊടുക്കുമ്പോൾ അതിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അധികം വേസ്റ്റ് വരില്ല, ഇവർ കളയൂല. വൈകുന്നേരം ലേശം സാധനം ഉണ്ടാകുമ്പോൾ അപ്പോൾ അതവർ പൊന്തിച്ച് നിന്നിട്ട് തല ഒരു തീറ്റ തിന്നിട്ട് പൊന്തിച്ച് വയ്ക്കുമ്പോൾ ചിലപ്പോൾ വായേന്ന് പോവും. പിന്നെ ഇത് നേരിട്ട് വായിൽ അടിച്ചു കൊടുക്കാനാണ് റഷീദ് ഖാനോട് പറഞ്ഞത്. പക്ഷെ നമുക്കത് പാടണം, ഈ ആറെണ്ണത്തിന് എല്ലാ ദിവസവും വായിൽ അടിച്ചു കൊടുക്കൽ പ്രായോഗികമല്ല. പ്രായോഗികമല്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇവര് ഇതിൽ തീറ്റ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്വല്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു വട്ടയൊക്കെ അനുസരിച്ചാണ് കണ്ടോ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും, എനിക്ക് നല്ല ബോധ്യമുണ്ട്. നമുക്ക് ഇത് ഇല്ലെങ്കിലും റിസൾട്ട് കിട്ടും. പക്ഷേ ഉന്തിൻ്റെ ഇട കൂടെ തള്ളെന്ന് പറയണ മാതിരി നമ്മൾ കാശ് ചിലവാക്കുമ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടൽ വരികയാണെങ്കിൽ നമുക്ക് നല്ലതല്ല. ഞാൻ പറഞ്ഞല്ലോ, അതായത് പല സാധനങ്ങളും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ സഡൻ ആയിട്ടുള്ളൊരു ഇതെന്നെ അത്ഭുതപ്പെടുത്തി സത്യം പറഞ്ഞാൽ. ഞാൻ ഒരാഴ്ച കൊണ്ടൊക്കെ പോത്തുകളിൽ മാറ്റം സംഭവം, അതായത് ഞാൻ 1-2 പോത്തിനെ സെലക്ട് ചെയ്ത് ഒരു സ്വല്പം കൂടുതലൊക്കെ 2 നേരമൊക്കെ ഒഴിച്ച് അങ്ങനെയാണ് ഞാൻ ഇതിനെ പരിചയം. അതായത് എൻ്റെ കയ്യിൽ ഈ സാധനം കിട്ടിയിട്ട് കഷ്ടി രണ്ടാഴ്ചയുടെ അടുത്തേക്കായി. എനിക്ക് വേണമെങ്കിൽ മുപ്പാട് വീഡിയോസ് ചെയ്യാമായിരുന്നു. അപ്പോൾ എനിക്കത് ബോധ്യം വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചേക്കണത്. ഇതിൽ കുറേ സംഭവങ്ങൾ പറയുന്നുണ്ട്, മിനറലുകൾ, പ്രോബയോട്ടിക്സ്. സാധാരണഗതിയിൽ ഞാൻ തന്നെ കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടാവും. ലാസ്റ്റ് ടൈമിൽ നമ്മൾ തീറ്റ ഹെവിയാക്കി കൊടുക്കുമ്പോൾ കുറച്ച് ലിവർ ടോണിക്ക്, കുറച്ച് പ്രോബയോട്ടിക്സ് അല്ലെങ്കിൽ ഫീഡപ്പീസ് മറ്റു സംഭവങ്ങൾ, ചെറിയതായിട്ട് മിനറൽ മിക്സിൻ്റെ പൊടികൾ അങ്ങനെയൊക്കെ ചേർത്ത് തീറ്റയിലൊപ്പം ലാസ്റ്റ് ടൈമിൽ 2 മാസം നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ അത് ട്രൈ ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാവാറുണ്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തന്നെ അത്ഭുതപൂർത്തി എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ അത് കൊടുക്കുന്ന സംഭവം അതിലേക്ക് അതിൻ്റെ ശരീരത്തിൽ കാണിക്കാൻ തുടങ്ങി. ഇതിലൊത്തിരി സാധനങ്ങളുണ്ട്. അതായത് ഇതിൻ്റെ മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കൊടുക്കുന്ന സംഭവം അതിൻ്റേതായ രീതിയിൽ ദഹന പ്രക്രിയ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഞാൻ കൊടുക്കുന്ന തീറ്റയുടെ ഒരു ഗുണവും വെയിലത്തേക്ക് ഇറക്കാത്തതിൻ്റെയും പിന്നെ പച്ചപ്പുല്ല് കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ടാവാട്ടോ. അല്ലാണ്ട് ഇത് മാത്രം കൊടുത്തുകൊണ്ട് പോത്ത് നന്നായി എന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇതിൻ്റെ മാറ്റം, അതായത് ഞാൻ ഫെബ്രുവരി 1 തൊട്ട് പോത്തിനെ ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി 1 തൊട്ട് പോത്തിനെ ഇറക്കിയിരുന്നില്ല. ഈ ലാസ്റ്റത്തെ ഇപ്പോൾ ഒരു 10-12 ദിവസം അടുപ്പിച്ച് ഈ മരുന്ന് കൊടുത്തു തുടങ്ങി. അപ്പോൾ 3 ആഴ്ച നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ നിന്നിരുന്നു. അപ്പോൾ പോത്തുകൾ മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതും കൂടി ആയപ്പോൾ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി എന്നുള്ളത് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ മെഡിക്കൽ, അതായത് vishnu എന്ന് പറയുന്ന ചേട്ടൻ്റെ നമ്പർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഞാൻ ആ നമ്പർ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ചേട്ടനെ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഉപയോഗിച്ച് ഇതിനൊരു റിസൾട്ട് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു കർഷകൻ എന്നുള്ള പേരിൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് യൂട്യൂബർ എന്ന നിലയിൽ കാശും വാങ്ങിച്ച് ഈ ഒരു കമ്പനീനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കലല്ല എൻ്റെ ലക്ഷ്യം. നല്ലൊരു പ്രൊഡക്റ്റ് എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നിങ്ങൾക്കറിയാം എന്തൊക്കെ കൊടുത്താലാണ് പോത്ത് നന്നാവുക എന്നുള്ളത്. അപ്പോൾ പച്ചപ്പുല്ല് അല്ലാതൊക്കെ ഷോർട്ടാണ്. പച്ചപ്പുല്ലിന് പച്ചപ്പുല്ല് തന്നെ വേണം. എന്താ പറയുക, കൈത്തീറ്റയ്ക്ക് കൈത്തീറ്റ തന്നെ വേണം. അതുപോലെ തന്നെ ലിവർ ടോണിക്ക് ലിവർ ടോണിക്ക് തന്നെ വേണം. അതിൻ്റെയൊക്കെ ഒപ്പം ലിവർ ടോണിക്കിൻ്റെ ഗുണം ഇതൊരിക്കലും ചെയ്യില്ല. പക്ഷെ നമ്മുടെ പോത്തുകളൊക്കെ നിങ്ങൾക്കറിയാം, എൻ്റെ പോത്തുകൾ ഇപ്പം എൻ്റെ കയ്യിൽ നിൽക്കുന്നത് ഏകദേശം 5-6 മാസം അല്ലെങ്കിൽ ഒരു 7 മാസത്തോളം അല്ലെങ്കിൽ ഒരു 6 മാസത്തിന് 7 മാസത്തിന് ഇടയിൽ സെറ്റായി നിൽക്കുന്ന പോത്തുകളാണ്. നിങ്ങളുടെ കയ്യിലുള്ള പോത്തുകൾ ഏകദേശം 4-5 മാസമൊക്കെ നിന്ന് കേട് മാറി കൈത്തീറ്റകളൊക്കെ സെറ്റായി തുടങ്ങുന്ന പോത്തുകളാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പോത്തിന് ഏകദേശം 1 ലിറ്റർ സാധനം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ നമ്പറിലൊന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്തു. അതായത് ഇതിനെക്കുറിച്ച് എനിക്ക് അത്രയ്ക്ക് ആധികാരികമായിട്ട് പറയാനുള്ള ഒരു അറിവ് എനിക്കില്ല. പക്ഷെ എനിക്ക് റിസൾട്ട് കിട്ടി, അതാണ് അതിൻ്റെ കാര്യം.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. ആളെ വിളിച്ച് നമ്പർ തരുന്നുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ആളെ ഒന്ന് വിളിച്ച് നിങ്ങൾ കോൺടാക്ട് ചെയ്തോ കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഈ ഒരു സാധനത്തിൻ്റെ ബലത്തിൽ മാത്രമാണ് പോത്ത് നന്നായെന്ന് ആരും വിചാരിക്കണ്ട. അതുപോലെ തന്നെ അധികമായിട്ട് എന്താ പറയുക, കൈത്തീറ്റയും അതിന് വേണ്ട രീതിയിൽ പരിചരിച്ച് നമ്മളിപ്പോൾ ഒരു 50,000-നും 60,000-നും ഇടയിൽ അല്ലെങ്കിൽ ഒരു 50-നും അതിന് മേലേക്ക് റേഞ്ചിൽ വളർത്തുന്ന പോത്തുകളാണെങ്കിൽ മാത്രം ഇത് ട്രൈ ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു ധാരണ ഉണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ 50,000 60,000 എന്നൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 50-ൻ്റെ മേലേക്ക് ഒരുവിധം നോർമലി 8-10 മാസം കൊണ്ട് പോത്തിനെ ആക്കുന്നുണ്ടെങ്കിൽ അവരൊരു കൈത്തീറ്റ കൊടുക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ 50,000-ന് 60,000-ന് 65,000-നൊക്കെ ആ റേഞ്ചിൽ പോത്തിനെ കൊടുക്കാൻ പറ്റും. അതിനുള്ള രീതിയിൽ ഞാൻ തീറ്റകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് ബോധ്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സാധനം വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ കാശ് ചിലവാക്കുന്നതിന് കുറച്ചും കൂടി ഒരു സ്വല്പം കൂടി പൈസ ചിലവാക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെതായ ഗുണം കിട്ടും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.